കേരളത്തിൽ ആ അതിജീവിതം നൽകിയ സന്ദേശം അവർക്ക് പകരം വെക്കാൻ മറ്റൊരാളില്ല. മനസ്സിലായ? ആ എല്ലാ അർത്ഥത്തിലും സർവൈവർ തന്നെയാണ് അവർ. എനിക്ക് അവർ ഹാപ്പിയായിട്ട് ഈ സമൂഹത്തിൽ എന്നെ അവർക്കറിയില്ല. മഞ്ജുള ചെല്ലൂരിന് ഇവിടുത്തെ ജഡ്ജിമാർക്കൊക്കെ എന്നെ അറിയാം, അവർക്കറിയില്ല. എന്നിട്ടും എന്നോട് പറയാണ്, അവർ ഉറക്കെ ആ മൈക്കിലൂടെ വിളിച്ചു പറയാണ്, ഫൈറ്റിംഗ് അഡ്വക്കേറ്റ് is coming എന്ന് പറയാണ്. അതൊക്കെ ലൈഫിൽ എന്ത് വലിയ അംഗീകാരമാണെന്നറിയാമോ? അവർ ശരിയായ രീതിയിൽ മൊഴി കൊടുത്തു. അതെന്ന് വെച്ചിട്ട് അവർക്ക് വേണ്ടി ഇത്രയും ക്രൂരമായ ആക്രമണത്തിന് വിധേയമായ ഒരു പെൺകുട്ടിയോട് സത്യസന്ധമായി സപ്പോർട്ട് ചെയ്യേണ്ട ഉത്തരവാദിത്വം അവർക്കുണ്ട്. മനസ്സിലായോ? അതാണ് അവർ ചെയ്തത്. അല്ലാതെ ദിലീപിനെ കുറിച്ച് ഒരു വാക്ക് പറഞ്ഞിട്ടില്ല മഞ്ജു.
കോടതി വിധി വന്നതിന് ശേഷം എട്ടാം പ്രതി ദിലീപ് കോടതിക്ക് പുറത്തിറങ്ങിയ ശേഷം മഞ്ജു വാര്യർക്ക് നേരെയാണ് വിരൽ ചൂണ്ടിയത്. മഞ്ജു ആണ് ഗൂഢാലോചനയ്ക്ക് പിന്നിൽ എന്നൊരു വാക്ക് പറഞ്ഞിട്ടാണ് ദിലീപ് പോകുന്നത്.
ഈ മഞ്ജുവും ദിലീപും തമ്മിൽ ഡിവോഴ്സ് ആയതിനു ശേഷം മഞ്ജു ആ ഡിവോഴ്സ് കഴിഞ്ഞിട്ട് പോകുമ്പോൾ കണ്ണ് നിറഞ്ഞു പോണ സീനുണ്ട്. ഈ ദിലീപ് എന്തൊക്കെ കാര്യങ്ങളാണ് മഞ്ജു വാര്യരെ കുറിച്ച് പറഞ്ഞേക്കുന്നറിയാം? വഷളത്തരങ്ങൾ തന്നെ പറയാം, അല്ലേ? എത്രയും കാലം സ്നേഹിച്ചൊരു പെണ്ണിനെ കുറിച്ച് ഇങ്ങനെ പറയാമോ, അല്ലേ? ഒരു ജെന്റിലായിട്ടുള്ളൊരു പുരുഷൻ പറയില്ല. Manju Warrier എന്ന് പറയുന്ന സ്ത്രീ ഇന്ന് ഈ നിമിഷം വരെ ഈ കേസ് അവർ ശരിയായ രീതിയിൽ മൊഴി കൊടുത്തു. അതെന്ന് വെച്ചിട്ട് അവർക്ക് വേണ്ടി ഇത്രയും ക്രൂരമായ ആക്രമണത്തിന് വിധേയമായ ഒരു പെൺകുട്ടിയോട് സത്യസന്ധമായി സപ്പോർട്ട് ചെയ്യേണ്ട ഉത്തരവാദിത്വം അവർക്കുണ്ട്. മനസ്സിലായോ? അതാണ് അവർ ചെയ്തത്. അല്ലാതെ ദിലീപിനെ കുറിച്ച് ഒരു വാക്ക് പറഞ്ഞിട്ടില്ല മഞ്ജു. ആ പേഴ്സണാലിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതത്ര ഗംഭീരമാണ്. ഞാൻ ഈ ഫാമിലി കോർട്ടിലൊക്കെ പല കേസുകളും ചെയ്യില്ലേ, ഈ സ്ത്രീകളും പുരുഷന്മാരൊക്കെ ഡിവോഴ്സ് അവർ തമ്മിൽ സെപ്പറേറ്റ് ആയി കഴിയുമ്പോൾ എന്തോരം കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറയാം ഇല്ലേ? മഞ്ജുവിൻ്റെ വായിൽ നിന്ന് ഒരു വാക്ക് മിണ്ടില്ല. മനസ്സിലായോ? ഇന്നും ഞാൻ നിങ്ങൾക്ക് തരുന്ന ഈ ഇൻ്റർവ്യൂ ഉണ്ടല്ലോ, ഈ ഇൻ്റർവ്യൂവിനെ വെച്ചിട്ട് അതിജീവിതയുടെ ഒപ്പം നിൽക്കുന്നു എന്ന് പറയുന്ന ആൾക്കാർ തന്നെ ഇതിവിടെ രണ്ട് മുഖമുണ്ടെന്നേ. മനസ്സിലായ? അവർ വെറുതെ പറയുന്നത് അതിജീവിതയുടെ ഒപ്പം നിൽക്കുകയാണെന്ന്. അവർ അതിജീവിതയുടെ ഒപ്പമൊന്നുമല്ല. മനസ്സിലായ? അവർ ശരിക്കും ദിലീപിൻ്റെ ഒപ്പം തന്നെയാണ്. പക്ഷെ ഒരു മുഖം മറ അതിജീവിതയുടെ ഒപ്പം എന്ന് പറയുകയും ചെയ്യും, ദിലീപിനോടൊപ്പം നടക്കുകയും ചെയ്യും. ഈ കേസിൽ എല്ലാ പ്രതികളെ രക്ഷപ്പെടത്തക്ക വിധത്തിൽ മെമ്മറി കാർഡിൻ്റെ തകർത്തു പോയെന്നും പറഞ്ഞ് നിങ്ങളുടെ പത്രം Mathrubhumi യിലാണ് ഒരു വാർത്ത വരുന്നത്.
അപ്പോൾ മെമ്മറി കാർഡിൻ്റെ ഹാഷ് വാല്യൂ മാറി ചെസ്റ്റിൽ നിന്ന് മെമ്മറി കാർഡ് പുറത്തു പോയി എന്ന് പറഞ്ഞ് വാർത്ത വരും. ആ വാർത്തയാണ് ഈ കേസ് ഞാൻ എടുക്കാനുള്ള കാരണം. കാരണം അതോടുകൂടി പൾസർ സുനി അടക്കമുള്ള ആളുകൾ രക്ഷപ്പെടും. കാരണം ഏക തെളിവ് അതാണ്. അത് കോൺട്രഡിക്ഷനായിട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ ആ കേസില്ല. അങ്ങനെയാണ് എൻ്റെ അടുത്ത് അവർ വരുമ്പോൾ വന്നപ്പോൾ ഞാൻ ഈ കേസ് ഏറ്റെടുക്കുന്നത്. ട്രയൽ കോടതിയിൽ പോകാൻ എനിക്ക് പറ്റില്ല എന്ന് ഞാൻ അവരോട് പറഞ്ഞിട്ടുണ്ടായി. ട്രയൽ കോടതി ഞാൻ കൊടുത്ത കേസ് ഏതായിരുന്നു? മെമ്മറി കാർഡിൻ്റെ കേസാണ്. ഈ ആളുകൾ സോഷ്യൽ മീഡിയയിലിരുന്ന് എനിക്കെതിരെ എന്തോരം അപവാദം പറയണം. ഞാൻ ഇതുവരെ ഒരു കേസും ജയിച്ചിട്ടില്ല. എന്നെക്കുറിച്ച് അറിയ പോലും അറിയാത്ത ആളെ എനിക്കറിയാം. ദിലീപിൻ്റെ ആളുകൾ അപ്പോയിൻറ്റ് ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ അയാളുടെ ഫാൻസായിട്ട് നിൽക്കുന്ന കുറേ ആളുകൾ അഡ്വക്കേറ്റ് TB മിനിക്കൊന്നും അറിയില്ല. എന്തായാലും 30 വർഷം ഈ കോടതിയുടെ വരാന്തയിൽ നടന്നാൽ പോലും കുറേ നിയമം അറിയില്ലേ? അല്ലേ? 30 വർഷമായില്ലേ? അതെന്നെ അപമാനിക്കാൻ വേണ്ടി പറയണതാണ്. എന്നെയും അതുവഴി അതിജീവിതയെയും അപമാനിക്കുകയാണ്. ഞങ്ങൾ ആ കേസ് ഞാൻ ഏറ്റെടുത്തിട്ട് എത്ര മനോഹരമായ ജഡ്ജ്മെൻറ്റ് അതിൽ ജസ്റ്റിസ് ബാബു പറഞ്ഞേക്കണമെന്നറിയാമോ? കേരള ഹൈക്കോടതിക്ക് അങ്ങേറ്റത്തെ അഭിമാനകരമായ ജഡ്ജ്മെൻറ്റ്. അതിൽ ഒരു ഗൈഡ് ലൈൻ പറഞ്ഞു കോടതി. ആ ഗൈഡ് ലൈൻ നമ്മുടെ സംസ്ഥാനത്ത് റൂളായി. മനസ്സിലായില്ലേ? പിന്നെ അതിൽ അന്വേഷണം നടത്താൻ പറഞ്ഞു. ആരോട് തന്നെ പറഞ്ഞു? ആ ജഡ്ജിനോട് തന്നെ പറഞ്ഞു. ആ ജഡ്ജി അന്വേഷണം നടത്തി. എന്താ കണ്ടെത്തിയത്? ഞാൻ പറഞ്ഞത് മുഴുവൻ ശരിയായിരുന്നു എന്ന് കണ്ടെത്തിയില്ലേ? ആ കണ്ടെത്തലല്ലേ ഇന്ന് ഈ കേസിൽ ആ മെമ്മറി കാർഡിൻ്റെ ഹാഷ് വാല്യൂ മാറിയത്, രാത്രിക്ക് രാത്രി ശരിയായ മെമ്മറി കാർഡ് അവിടെ കൊണ്ടുവച്ചത്. ഞാൻ വിജയിച്ചില്ലേ? ഒരു കേസ് ഞാൻ ചെയ്തുള്ളൂ. പിന്നെ അതിൽ ജസ്റ്റിസ് ബാബു പറഞ്ഞ ഒരു കാര്യമുണ്ടായിരുന്നു, പോലീസിൻ്റെ സഹായത്തോടെ ഇൻവെസ്റ്റിഗേഷൻ നടത്തി പ്രതികൾക്ക് ശിക്ഷ വാങ്ങിച്ചു കൊടുക്കണം. അത് കോടതി ചെയ്തില്ല. അപ്പോൾ കോടതിക്കെതിരെ കണ്ടംപ്റ്റ് എടുക്കാൻ നമ്മൾക്ക് പറ്റില്ല, പ്രൊവിഷനില്ല. എനിക്ക് അപ്പീലിലേക്ക് ഇത് ഇനി ഇത് ചെയ്തോളൂ. അത്ര ഈസിയൊന്നുമല്ല ആർക്കും. ഇപ്പം അങ്ങോട്ട് ഇപ്പം സംശയത്തിൻ്റെ ആനുകൂല്യത്തിൽ നമ്മൾ പുറത്തു പോയി എന്ന് പറയുന്നവർ പോലും എത്ര അനുഭവങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, സൂര്യനെല്ലി കേസ് സുപ്രീം കോടതി വരെ പോയി. സുപ്രീം കോടതിയിൽ നിന്ന് തിരിച്ചു വന്ന് ഹൈക്കോടതിയിൽ വെറുതെ വിട്ടവരെ മുഴുവനും അടുത്ത ഹൈക്കോടതി ശിക്ഷിച്ചു. അതുപോലെ തന്നെ TP വധക്കേസിൽ ഇപ്പം ഈ റീസെൻ്റ്ലി വെറുതെ വിട്ട പ്രതികളെ ഹൈക്കോടതിയിൽ വന്നപ്പോൾ ശിക്ഷിച്ചു. നിയമത്തിന് ശക്തിയുണ്ട്. നിയമത്തിനെയും എവിഡൻസിനെയും ഇൻ്റർപ്രറ്റ് ചെയ്യുന്നത് നല്ല കാഴ്ചപ്പാടോടുകൂടി ഓരോരുത്തരും വ്യത്യസ്തമായ രീതിയിലാണ്. ഇവ ഈ ജില്ലാ ജഡ്ജിനെ സംബന്ധിച്ച് അവർക്ക് അങ്ങനെയാണ് പറയാനും ചെയ്യാനും തോന്നിയെങ്കിൽ നമുക്കൊന്നും ചെയ്യാനില്ല. കാരണം നമുക്ക് വേറെ വഴിയുണ്ട്. നമുക്ക് അപ്പീലിന് പോകാം, നമുക്ക് ആ നിലയിൽ കാര്യങ്ങൾ ചെയ്യാം. പിന്നെ എന്തിനാണ് ജഡ്ജിനെ ഇത് ചെയ്യണത്? പക്ഷെ ചില കാര്യങ്ങളിൽ നമുക്ക് ഒരു ജുഡീഷ്യറിയിൽ നിന്ന് ഫെയർ ആയിട്ടുണ്ടാവേണ്ട ചില കാര്യങ്ങളുണ്ടായില്ല എന്ന പരാതി എനിക്ക് മെമ്മറി കാർഡിൻ്റെ കാര്യത്തിൽ മാത്രമേ ഉള്ളൂ. അത് ചെസ്റ്റിലിരുന്ന മെമ്മറി കാർഡ് അത് മാറി, അതിൻ്റെ ഹാഷ് വാല്യൂ മാറിയ കാര്യം പ്രോസിക്യൂഷനോട് പറഞ്ഞില്ല. ഇപ്പോൾ ഇതെല്ലാം അറിഞ്ഞിട്ടും ഈ അത് ചെയ്ത ആളുകളെ ശിക്ഷിച്ചിട്ടില്ല. എത്ര വർഷമായി ഇങ്ങനെ നീണ്ടുപോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശിക്ഷയുടെ കാര്യം ശിക്ഷിക്കണില്ലല്ലോ. അപ്പോഴും നിങ്ങളാരെങ്കിലും ഞാനാണോ അത് ചെയ്തിരുന്നെങ്കിൽ ഞാൻ ജയിലിൽ കിടക്കില്ലേ, ഇപ്പോൾ FIR വീണില്ലേ? അപ്പോൾ അതിജീവിതം ചോദിച്ച ചോദ്യം പിന്നെയും വരാണ്, രണ്ട് നീതി. എനിക്കതിലാണ് കോടതിയോടുള്ള ഒരു പ്രയാസമുള്ളത്. മറ്റേ ഈ ജഡ്ജ്മെൻറ്റിനെ സംബന്ധിച്ച് അത് ആ ജഡ്ജിയുടെ കാഴ്ചപ്പാടാണ് വന്നത്. ആ ജഡ്ജിയുടെ കാഴ്ചപ്പാടിനെതിരെ പോകാൻ നിയമപരമായി ഞങ്ങൾക്ക് വഴിയുണ്ട്, ആ വഴി നമ്മൾ പോകും.
പണത്തിനും ഫീസിനുമൊക്കെ അപ്പുറത്ത് പല കേസുകളിലും ഉയർന്നു കേട്ടിട്ടുള്ള പേരാണ് TB Mini. Paravur കേസിലും സൂര്യനെല്ലി കേസിലുമൊക്കെ പ്രോസിക്യൂഷനായിട്ട് ഹാജരായി. എന്തുകൊണ്ടാണ് സ്ത്രീകൾക്ക് വേണ്ടി എന്നും നിലകൊള്ളണം എന്നുള്ളൊരു കാഴ്ചപ്പാട്, അങ്ങനെ ഒരു ചിന്ത വന്നു തുടങ്ങിയത് എന്തുകൊണ്ടാണ്, എപ്പോഴാണെന്നുള്ളത്?
ഞാനൊരു മെയിൽ ഷോവനിസ്റ്റ് അല്ല. സ്ത്രീകളെ തൻ്റെ ചോദ്യം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മറുപടി എന്ന് പറഞ്ഞാലേ, എനിക്ക് രണ്ട് പെൺകുട്ടികൾ വേണമെന്നായിരുന്നു എൻ്റെ ആഗ്രഹം. അതെൻ്റെ ഭർത്താവിനും അങ്ങനെ തന്നെയായിരുന്നു. ആൺകുട്ടികളുടെ ഇഷ്ടമില്ലാത്തതുകൊണ്ടല്ല, പെൺകുട്ടികളെ അപ്ലിഫ്റ്റ് ചെയ്യാൻ വേണ്ടിയായിരുന്നു. ഈ സമൂഹത്തിൽ അടിച്ചമർത്തപ്പെട്ട് കിടക്കുന്ന വിഭാഗം സ്ത്രീകളല്ലേ. ആ സ്ത്രീകളുടെ നീതിക്ക് വേണ്ടി പോരാടുക എന്ന് പറഞ്ഞാൽ തുല്യതയ്ക്ക് വേണ്ടി പോരാടുക എന്നുള്ളതാണ്. അത് രാഷ്ട്രീയത്തിലും നിയമത്തിലും ഞാൻ അങ്ങനെ തന്നെ ചെയ്തു. ഇപ്പോൾ ഈ അതിജീവിതയെ സംബന്ധിച്ച് എന്താണ്, അത്യാവശ്യം അവർക്ക് കുറച്ചൊരു സാമ്പത്തിക ചുറ്റുപാടുണ്ടെന്ന് എനിക്ക്. ഞാൻ ചെയ്ത മറ്റ് കേസുകളിൽ ഞാൻ കാശ് മേടിച്ചിട്ടില്ല. അപ്പോഴും അവർക്കതിനുള്ള ചുറ്റുപാടില്ല. അപ്പം ഞാൻ എന്ത് ചെയ്തിട്ടില്ല, പണമുള്ളൊരു അതിജീവിത പണമില്ലാത്തൊരു അതിജീവിത എന്ന് ഞാൻ കണക്കാക്കിയിട്ടില്ല.
എനിക്കത് വരും. ഞാൻ ഈ ചാവുമ്പോൾ പണമൊന്നും കൊണ്ടുപോകണില്ലല്ലോ. നമുക്ക് ഈ സമൂഹത്തിനോട് ചെയ്യാൻ കഴിയുന്ന, എനിക്ക് എന്നെപ്പോലെ ആവാൻ എൻ്റെ ഒക്കെ ചുറ്റുപാടിലുള്ള, അത് എന്നെപ്പോലെ എനിക്ക് ഞാൻ സംവരണമുള്ളത് കൊണ്ടാണ് ഞാൻ ഈ വക്കീലായിട്ട് എനിക്ക് കിട്ടുന്നതൊക്കെ, LLBക്കൊക്കെ കിട്ടുന്നത്. എന്നെപ്പോലെ ഉള്ള ഒരുപാട് മനുഷ്യരില്ലേ ഈ നാട്ടിൽ, എൻ്റെയൊക്കെ ജീവിത സാഹചര്യത്തിലൂടെ കടന്നു പോകുന്ന ആളുകൾ. ഞാനിപ്പോൾ പഠിച്ചു, വക്കീലായി, എനിക്ക് നിയമം അറിയാം, എനിക്ക് ഫൈറ്റ് ചെയ്യാനറിയാം. അപ്പോൾ എൻ്റെ ആ അറിവ് അവർക്കും കൂടി പ്രയോജനകരമാവുന്ന രീതിയിൽ മാറ്റാന്നുള്ള, സ്വാഭാവികമായി ഇങ്ങനെ ഒരു ജഡ്ജ്മെൻറ്റ് വരുമ്പോൾ 8-ാം തീയതി ഇത് ജഡ്ജ്മെൻറ്റ് വെച്ചപ്പോൾ കോൺഗ്രസ്സിൽ ചില ആളുകൾ കൊണ്ടുപോയി പരാതി കൊടുത്തു ഇലക്ഷൻ കമ്മീഷന്. അവരൊക്കെ വിചാരിച്ചെന്താ വെച്ചാൽ ദിലീപിനെ ശിക്ഷിക്കാൻ വേണ്ടിയാണ്, ശിക്ഷിക്കുന്നത് വഴി CPM-നും ഇടതുപക്ഷത്തിനും കിട്ടുന്ന മൈലേജിന് വേണ്ടിയാണെന്നാണ്. പക്ഷെ സംഭവിച്ചെന്തായിരുന്നു? ഞാൻ പിറ്റേ ദിവസം മുതൽ ശ്രദ്ധിക്കുന്ന ഒരു കാര്യമുണ്ട്, ഇടതുപക്ഷത്തിൻ്റെ ഒറ്റ പ്രൊഫൈലും സോഷ്യൽ മീഡിയയിൽ ഈ ജഡ്ജ്മെൻറ്റിനെ അനുകൂലിക്കുന്നില്ല. പക്ഷേ കോൺഗ്രസ്സുകാരും അങ്ങനെ കാര്യമായിട്ട് ചെയ്യണില്ല. കുറച്ചൊക്കെ പെർവേർട്ടഡായിട്ടുള്ള കുറച്ച് ആൾക്കാരുണ്ടല്ലോ, അവരൊഴിച്ച് കംപ്ലീറ്റ് BJPയുടെ പ്രൊഫൈലും ഹണിമേഡത്തിൻ്റെ ഫോട്ടോ വെച്ച് ഈ ജഡ്ജ്മെൻറ്റും പറഞ്ഞ് ഈ അതിജീവിതയെ അപമാനിക്കുന്ന പല സ്റ്റേറ്റ്മെൻറ്റുകളും വെച്ച് ഇങ്ങനെ ഇറങ്ങിക്കൊണ്ടിരിക്കുക. ഇതൊരു നിസ്സാര കാര്യമായിട്ട് കാണണ്ടോ? അതാണ് നമ്മുടെ രാഷ്ട്രീയം എന്ന് പറയുന്നത്. പക്ഷം ഇടതുപക്ഷക്കാരും ദിലീപിനെ ശിക്ഷിക്കാത്തത് ശരിയാണെന്ന് അല്ലെങ്കിൽ തെളിവിൻ്റെ അഭാവമാണെന്ന് പറഞ്ഞ് വരാതിരിക്കുന്നതാണ് ഇടതുപക്ഷം. അതാണ് ഇടതുപക്ഷം വലതുപക്ഷം തമ്മിലുള്ള ഡിഫറൻസ് എന്ന് പറയുന്നത്.
ഈ പറഞ്ഞ പോലെ ഫോട്ടോ വെച്ച് സപ്പോർട്ട് ചെയ്തും ഒപ്പോസ് ചെയ്തും ഒക്കെ വന്നതുപോലെ തന്നെ മാമിനെതിരെ വലിയൊരു സൈബർ ആക്രമണമാണ് ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ കാണുന്നത്. എങ്ങനെയാണ് ഇതിൽ ഒന്ന് റിക്കവർ ആവുന്നത്?
ഇതിലെന്ത് വിഷയം വെച്ചാലേ, അവർ എങ്ങനെ ആക്രമണം നടത്തുന്നതിൽ നിന്ന് നിങ്ങളെല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഞാൻ അത്രമേൽ ശരിയായിരുന്നു എന്നുള്ളതാണ്. എൻ്റെ ധൈര്യവും അത് തന്നെയാണ്. ഞാൻ ശരിയായിരുന്നു, ഞാൻ നേരിൻ്റെ കൂടെ മാത്രമേ നിന്നിട്ടുള്ളൂ. വ്യക്തിപരമായി ദിലീപിനോട് ഒരു വിഷമവും എനിക്കില്ല. ഞാൻ പറഞ്ഞ ഒരിക്കൽ മാത്രമേ അദ്ദേഹത്തെ ഞാൻ കണ്ടിട്ടുള്ളൂ. ഞാൻ ചിത്രങ്ങളിൽ കാണും, നിങ്ങളുടെയൊക്കെ ചാനലുകളിൽ കാണും, പക്ഷേ നേരിട്ട് ഞാൻ കണ്ടിട്ടില്ല. ഒരു വൈരാഗ്യവും എനിക്കില്ല. പക്ഷെ ഇതിനോട് ഇത് ഈ സ്ത്രീനോട് ചെയ്യിച്ചതിൽ എനിക്ക് ഒരിക്കലും അയാളുടെ മാപ്പ് കൊടുക്കാൻ പറ്റില്ല. മാപ്പില്ല, കേരളം മാപ്പ് കൊടുക്കില്ല. ജഡ്ജ്മെൻറ്റിനെ അനുകൂലിച്ച് ദിലീപിനെ അനുകൂലിക്കുന്ന ആളുകൾ യഥാർത്ഥത്തിൽ എത്രമാത്രം സ്ത്രീവിരുദ്ധരാണ് മനസ്സിലായില്ലേ? ഒരു സംശയത്തിൻ്റെ അനുകൂലത്തിൽ മാത്രമല്ലേ ആൾ പോയുള്ളൂ, ആൾ മാറിയിട്ടുള്ളൂ. എല്ലാ കോടതികളും അയാളെ വെറുതെ വിട്ടിട്ടൊന്നുമില്ലല്ലോ. അപ്പം എന്തിനാണ് ഇവർ എന്നെ അറ്റാക്ക് ചെയ്യണമെന്ന് അറിയാമോ നിങ്ങൾക്ക്? ഇത് ഇപ്പോഴല്ല, പല ഘട്ടങ്ങളിലായി. ഞാൻ ഈ കേസിൽ ഭയങ്കര ബോൾഡുമാണ്, കൺസിസ്റ്റൻറ്റുമാണ്. ഞാൻ ആ കുട്ടിയുടെ ഒപ്പമാണ്. ആ കുട്ടി എന്ത് പറഞ്ഞാലും ഇല്ലെങ്കിലും എൻ്റെ അടുത്ത് ആവശ്യപ്പെട്ടാൽ, ഈ 2017 ഈ സംഭവം ഉണ്ടാവുമ്പോൾ ഞാൻ ഈ കേസ് ഏറ്റെടുക്കൊന്നുമില്ലല്ലോ. ഈ സമയത്ത് ഉണ്ടാക്കിയ ഫേക്ക് വാട്സപ്പ് ഗ്രൂപ്പുണ്ട്, ആ ഗ്രൂപ്പിൽ ഞാനുണ്ട്. അന്ന് എനിക്ക് ഈ കുട്ടി അറിയ പോലുമില്ല, നേരിട്ടുള്ള ഇൻട്രാക്ഷൻ ഇല്ല. എങ്ങനെ വന്നു? ഇന്ന് എന്തിനാ എന്നെ അറ്റാക്ക് ചെയ്യണത് അവർ? ഞാൻ പറയുന്ന സത്യമായതുകൊണ്ടാണ്. തനിക്കറിയാൻ പാടില്ല, 99% മനുഷ്യർ. എന്തിനാണ് KSRTC ബസ്സിൽ ഒരു ആൺകുട്ടി എഴുന്നേറ്റ് നിന്നിട്ട് അമ്മേ ഈ ഇയാളുടെ സിനിമയാണല്ലോ വെച്ചിരിക്കുന്നതെന്ന് പറഞ്ഞു? ആദ്യം പറഞ്ഞ അമ്മയല്ലല്ല, ആദ്യം പറഞ്ഞ ആൺകുട്ടിയാണ്. അതാണ് നമ്മുടെ പ്രതീക്ഷ. എന്തുകൊണ്ടാണ് എറണാകുളം കരയോഗത്തിൽ അയാളുടെ ഉദ്ഘാടനം മാറ്റിവെക്കപ്പെട്ടത്? ഒരു കോടതി സംശയാതീതമായി തെളിയിക്കാത്തത് കൊണ്ട് ഒരാളെ വിട്ടാലും കേരളത്തിന് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്.
ഈ സോഷ്യൽ മീഡിയ സപ്പോർട്ടിനപ്പുറത്ത് നേരിട്ട് ഒരു സപ്പോർട്ടിനോളോ
ആളുകൾ ഇറങ്ങിത്തുടങ്ങിയില്ലേ? ആദ്യം ആളുകൾക്കൊരു ചെറിയ പ്രശ്നം ഉണ്ടായെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ജഡ്ജ്മെൻറ്റ് പറഞ്ഞതിന് ശേഷം കോടതി പറയാണ്, ഈ ജഡ്ജ്മെൻറ്റിനെതിരെ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പോൾ തൂക്കിലേറ്റി കൊല്ലുന്നു എന്തോ പറഞ്ഞു, ശിക്ഷിക്കുന്നു പറഞ്ഞു. എന്തിനാ അങ്ങനെ പറയണു? അത് പറഞ്ഞപ്പോൾ ഇച്ചിരി എങ്ങനെ ഇത് ഇറങ്ങുന്നൊക്കെ ഉള്ളൊരു ആശങ്കയുണ്ട്. കേരളം മുഴുവൻ എല്ലാ സ്ഥലത്തും ആളുകൾ തുരു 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 തുരാന്ന് എഴുതിയിരിക്കുകയാണ്. ഇടൂ, ഞാനത് കഴിഞ്ഞ് ജഡ്ജ്മെൻറ്റ് വന്ന് 2 ദിവസം കഴിഞ്ഞപ്പോഴല്ലേ ഹൈക്കോടതി അസോസിയേഷൻ്റെ പ്രസിഡന്റ് ചീഫ് ജസ്റ്റിസിന് അദ്ദേഹത്തിന് ഒരു കത്ത് കിട്ടിയെന്ന് പറഞ്ഞൊരു പരാതി പോണത്. എന്തുകൊണ്ട് അയാൾ പരാതി കൊടുത്തെന്ന് അയാൾ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. അയാൾ പറയണതെന്ന് വെച്ചാൽ 2-ാം തീയതി വെച്ചൊരു കത്താണ്, നമ്മുടെ വിധി വരുന്നത് 8-ാം തീയതി. അയാൾ 8-ാം തീയതിയാണ് അയാൾ പരാതി കൊടുത്തേക്കുന്നത്. എന്തുകൊണ്ടാണ് 8-ാം തീയതി പരാതി കൊടുത്തത്? ഇതിൽ പറഞ്ഞിരിക്കുന്നത് ഈ വിധിയുമായി എന്തെങ്കിലും ഒരു സാമ്യമുണ്ടോ എന്നറിയാണ്ട് അയാൾ ആ പരാതി കൊടുക്കുന്നത് ശരിയല്ല എന്നുള്ള ഒരു കോമൺ സെൻസ് ആൾക്കുണ്ട്. അതുകൊണ്ടാണ് മനസ്സിലായില്ലേ? അയാൾ 8-ാം തീയതി വിധി വന്നപ്പോൾ പറഞ്ഞ കത്തിലെ അതേ വിധിയാണ് ഇതിൽ വന്നിരിക്കുന്നത്. സ്വാഭാവികമായും ഒരു നീതിബോധമുള്ളൊരു വക്കീൽ, ഇപ്പോൾ നമ്മുടെ ഈ കേസിന് ആധാരമായ മെമ്മറി കാർഡ് ഒരു നീതിബോധമുള്ള ഒരു വക്കീലിൻ്റെ വീട്ടിൽ പൾസർ സുനി കൊടുത്തതുകൊണ്ടാണ് നമുക്ക് ഈ തെളിവ് കിട്ടിയത്. പൗലോസ് സാറ് നീതിബോധമില്ലാത്തൊരു വക്കീലാണ്, ഇത് ഹൈഡ് ചെയ്യില്ലേ? അതേ നീതിബോധമാണ് ഞങ്ങളുടെ അസോസിയേഷൻ്റെ പ്രസിഡന്റ് ചീഫ് ജസ്റ്റിസിനോട് വേറൊന്നും പറഞ്ഞില്ലല്ലോ, അന്വേഷിക്കണം അതേ പറഞ്ഞുള്ളൂ. അതിനുശേഷം കമാൽ പാഷ സാറ് ഹൈക്കോടതിയിലെ ജഡ്ജാണെന്നല്ലേ അദ്ദേഹത്തിന്റെ യൂട്യൂബ് ചാനൽ വഴി അദ്ദേഹം പറഞ്ഞില്ലേ? അദ്ദേഹം പറയണെന്താ, ഇത് ശരിയാണെന്ന് അന്വേഷിക്കണം എന്നല്ലേ പറയണുള്ളൂ. അപ്പൊ എനിക്കെതിരെ നടത്തുന്ന ആക്രമണങ്ങളുടെ മുഴുവൻ ഞാൻ ശരിയായിരുന്നു എന്നും അതിൻ്റെ തെളിവ്. എന്താണ് ഒരു ജേർണലിസ്റ്റുകളുടെ ഒരു എത്തിക്സ് പോലും ഇല്ലാതെ, എൻ്റെ അടുത്ത് ഒരു വാക്കുപോലും ചോദിക്കാതെ എന്നൊക്കെയോ കഴിഞ്ഞ കാര്യങ്ങൾ എടുത്തിട്ട് ഞാൻ കൊള്ളില്ലാത്ത വക്കീലാണ്, എന്താണ് കേസ് നടത്താൻ അറിയാത്ത ആളാണ്, എന്തൊക്കെയോ പറയുക. എന്തെങ്കിലും സത്യമുണ്ടോ അതിൽ? എലൈറ്റ് ഹോസ്പിറ്റലിലെ നഴ്സുമാരുടെ സമരം കേരളത്തിൻ്റെ ഹൈക്കോടതിയുടെ ചരിത്രത്തിലെ ഏറ്റവും നല്ല ജഡ്ജ്മെൻറ്റ് വാങ്ങിച്ചു കൊടുത്തിട്ടുള്ള ഞാൻ. അതായത് അവിടെ നഴ്സുമാർ കേരളത്തിൽ സമരം കത്തിക്കേറിക്കൊണ്ടിരിക്കുകയാണ്. എലൈറ്റിൽ അവർ സമരം തുടങ്ങി. സമരം തുടങ്ങിയപ്പോൾ സ്വാഭാവികമായും ഹോസ്പിറ്റലല്ലേ, അവർ പോയി പോലീസ് പ്രൊട്ടക്ഷന് പോയി. പോലീസ് പ്രൊട്ടക്ഷൻ കൊടുത്തു കഴിഞ്ഞപ്പോൾ വക്കാലത്ത് നിൽക്കുകയാണ്. എൻ്റെ കേസ് വിളിച്ചു. അപ്പോഴാണ് ഞാൻ വേറൊരു കോടതിയിൽ നിന്ന് പെട്ടെന്ന് ചീഫ് ജസ്റ്റിസിൻ്റെ കോടതിയിലേക്ക് കൂടി വരികയാണ്. ഞാൻ വാതിലേക്ക് ഇങ്ങനെ കടക്കുമ്പോൾ എന്നെ അവർക്കറിയില്ല, മഞ്ജുള ചെല്ലൂരിന്. ഇവിടുത്തെ ജഡ്ജിമാർക്കൊക്കെ എന്നെ അറിയാം, അവർക്കറിയില്ല. എന്നിട്ടും എന്നോട് പറയാണ്, അവർ ഉറക്കെ ആ മൈക്കിലൂടെ വിളിച്ചു പറയാം, ഫൈറ്റിംഗ് അഡ്വക്കേറ്റ് is coming എന്ന് പറയാണ്. അതൊക്കെ ലൈഫിൽ എന്ത് വലിയ അംഗീകാരമാണെന്നറിയാമോ? അവിടെ 800ഓളം നേഴ്സുമാരുണ്ട്, സ്ത്രീകളാണ്. അവർ 800 പേർക്കും ഹോസ്പിറ്റലിൻ്റെ ഉള്ളിലിരുന്ന് സമരം ചെയ്യാനുള്ള അധികാരം കൊടുക്കുക. ഒന്ന്. രണ്ട്, അത് കേൾക്കുമ്പോൾ അതിനേക്കാൾ പ്രധാനമാണ്, രാവിലെ ഉച്ചയ്ക്ക് വൈകുന്നേരം ഇവർക്ക് മുഴുവൻ ഭക്ഷണം കൊടുക്കണം, വെള്ളം, ബാത്റൂം സൗകര്യം എല്ലാം അവർക്ക് കൊടുക്കണം. ഒരാൾ പോലീസ് പ്രൊട്ടക്ഷന് വേണ്ടി വന്നിട്ട് എനിക്കനുകൂലമായി ജഡ്ജ്മെൻറ്റ് വരിക.
പിന്നെ 3 ദിവസം കഴിഞ്ഞ് കേസ് വയ്ക്കുമ്പോൾ എല്ലാവർക്കും മിനിമം വേജസ് കൊടുത്തതായിട്ടുള്ള രേഖ ഹാജരാക്കണം. അത്തരം എനിക്കെതിരെ നടക്കുന്ന ആരോപണങ്ങളെ ഞാൻ ഒരു തരത്തിലും ഇത് ചെയ്യണില്ല, എന്നെ അത് ബാധിക്കണേ ഇല്ല. ഇപ്പം ഞാനിതൊന്നും കാണാറുമില്ല, ഒന്നും കാണാനില്ല, എനിക്കതിന് സമയമില്ല. പിന്നെ തീരെ പണിയില്ലാത്തൊരു വക്കീല ആയതുകൊണ്ട് അവരങ്ങനെയാണല്ലോ പറയണത്, എനിക്ക് ഉറങ്ങാൻ സമയമില്ല. ഇപ്പം
നമ്മൾ ഈ
ഈ കേസിൻ്റെ വിധി വന്നപ്പോൾ ഇത്തിരി ടെൻഷനായിട്ടൊക്കെ ഞാൻ ഇതായി. ഇപ്പം ഞാൻ നോർമലൈസ് ചെയ്ത് വരികയാണ്. അവരെ പോലെ തന്നെ ഞാനും ഭയങ്കര ഡെസ്പൈപ്പായിരുന്നു. അങ്ങനെ ആവാൻ പാടില്ല വക്കീലന്മാർ.
കോടതി വിധിയിൽ പറയുന്ന ഒരു കാര്യം, അതായത് പൾസർ സുനി പറഞ്ഞ മാഡത്തിനെ കുറിച്ച് അന്വേഷിച്ചിട്ടില്ല എന്ന് പറയുന്നത് അത് ശരിയാണോ?
കോടതി വിധിയെക്കുറിച്ച് ഞാൻ ഇപ്പം അഭിപ്രായം പറയില്ല എന്ന്. അത് പറയുന്നത് ഈ പ്രതിനെ രക്ഷിക്കാൻ വേണ്ടി മാത്രമാണ്.
ഉണ്ട്. പക്ഷേ
കൺഫെഷനിലോ പോലീസ് സ്റ്റേറ്റ്മെൻറ്റ് കൊടുക്കുമ്പോഴോ ആ പ്രതി അങ്ങനെ പറഞ്ഞാൽ മാത്രമല്ലേ നമുക്ക് മാഡത്തെക്കുറിച്ച് അന്വേഷിക്കാൻ ഇൻവെസ്റ്റിഗേറ്റിംഗ് ഓഫീസർക്ക് പറ്റുള്ളൂ. ഈ ഇൻവെസ്റ്റിഗേഷൻ എന്ന് പറഞ്ഞാൽ എന്താണെന്ന് ഇവർ കരുതുന്നത് എനിക്ക് മനസ്സിലാവണില്ല. ഇൻവെസ്റ്റിഗേഷനും ഇൻവെസ്റ്റിഗേറ്റീവ് ഓഫീസർക്കും ആകാശത്തിന് തെളിവ് കൊണ്ടുവരാൻ പറ്റില്ല, പ്രതിയിൽ നിന്ന് തന്നെയാണ് കിട്ടുന്നത്. അതനുസരിച്ച് അതിന് ആ പ്രൊവിഷനാണ് CrPC-യിലുള്ളത്. അല്ലാതെ അയാൾക്ക് ഇഷ്ടമുള്ള പോലെ ഇടിച്ചു പറയിപ്പിക്കാൻ പറ്റുമോ? ഇയാൾ പറയുന്ന കാര്യങ്ങൾക്കനുസരിച്ച് തെളിവെടുപ്പിന് കൊണ്ടുപോവുക, തെളിവെടുക്കുക, ഇതൊക്കെ ചെയ്യുന്നത് പ്രതിയിലൂടെ തന്നെയാണ്. അപ്പൊ അവിടെ മേഡത്തെക്കുറിച്ച് അയാൾ പറഞ്ഞിട്ടില്ല, മേഡത്തെക്കുറിച്ചും പറഞ്ഞിട്ടില്ല, സാറിനെ കുറിച്ചും പറഞ്ഞിട്ടില്ല. അതാണ് ആദ്യത്തെ FIR charge ദിലീപിനില്ലാതെ അങ്ങോട്ട് ഫയൽ ചെയ്യണത്. പിന്നീട് ഈ കത്ത് കെട്ടുമ്പോഴാണ് അവർക്ക് സംശയം വരികയും അവരതിൻ്റെ പിറകെ അന്വേഷിച്ചു പോവുകയും ചെയ്യുന്നത്. അങ്ങനെ കൺഫേംഡ് ആയിട്ടാണ് അന്ന് പോലീസുകാർ അത് ചെയ്യുന്നത്. അതിൽ അഭിനന്ദിക്കേണ്ട ഒരേ ഒരാൾ സഖാവ് പിണറായി വിജയൻ, നമ്മുടെ മുഖ്യമന്ത്രിയാണ്. അദ്ദേഹത്തിന് ആദ്യഘട്ടത്തിൽ അദ്ദേഹത്തിനെ മിസ്ലീഡ് ചെയ്ത ചില ആളുകളുണ്ടായെങ്കിലും സെക്കൻഡ് ഘട്ടത്തിൽ ഇപ്പോൾ ഈ ക്രിസ്മസ് വിരുന്നിലേക്ക് വിളിച്ചു കൊണ്ടുപോയി എന്ന് പറയുന്നത് ഒരു ഐക്യദാർഢ്യമാണ്. മീൻസ് ഞാനുണ്ട്, ഞങ്ങളുണ്ട്, സർക്കാരുണ്ട്, സർക്കാർ മാത്രമല്ല ഈ സംഘടിതമായ ഈ പ്രസ്ഥാനമുണ്ട് എന്ന് പറയാൻ അന്നു മുതൽ ഇന്ന് വരെ അങ്ങനെ തന്നെയായിരുന്നു. ഒരു ചാഞ്ചാട്ടം ആ മുഖ്യമന്ത്രിക്ക് ഉണ്ടായിട്ടില്ല അക്കാര്യത്തിൽ. പിന്നീട് പലരും സ്വാധീനിക്കാനൊക്കെ ശ്രമിച്ചിട്ടുള്ളതായിട്ടുള്ള രേഖയൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. ഒരു സ്വാധീനത്തിൽ അദ്ദേഹം വീണിട്ടില്ല. അപ്പോൾ ആ കുറ്റവാളി ആൾ ശിക്ഷിക്കപ്പെടണം എന്ന് തന്നെ നിലപാട് തന്നെയാണ് മുഖ്യമന്ത്രിക്കുള്ളത്. അതുകൊണ്ട് സുപ്രീം കോടതി വരെ, അതിലും മേലെ കോടതി ഉണ്ടെങ്കിൽ അവിടെയും സാ പിണറായി വിജയൻ്റെ എല്ലാ സപ്പോർട്ടും ആ കുട്ടിക്ക് ഉണ്ടാവും എന്നുള്ള ഉറപ്പ് എനിക്കുണ്ട്.
അതിജീവിത പറഞ്ഞ പോലെ ഈ വിധിക്ക് പിന്നാലെ ഒരു ചെറിയ നേരിയ വെളിച്ചം അങ്ങ് എവിടെയോ കാണുന്നു എന്ന് പറഞ്ഞ പോലെ ആ ഒരു പ്രതീക്ഷയിലാണോ ഇനി മുന്നോട്ട് പോകാനുള്ളത്?
നേരിയ വെളിച്ചം എന്ന് പറയുന്നത് ഇവർ ആറുപേരെ ശിക്ഷിച്ച കാര്യമായിരിക്കും. എന്താണ് ഉദ്ദേശിച്ചതെന്ന് എനിക്കറിയില്ല. ഞാൻ ആ വിഷയമൊന്നും ഞാൻ ചർച്ച ചെയ്തിട്ടില്ല. പക്ഷേ എനിക്ക് അതിജീവിതത്തിനോട് പറയാനുള്ളത്, കേരളത്തിൽ ആ അതിജീവിതം നൽകിയ സന്ദേശം അവർക്ക് പകരം വയ്ക്കാൻ മറ്റൊരാളില്ല. മനസ്സിലായ? ആ എല്ലാ അർത്ഥത്തിലും സർവൈവർ തന്നെയാണ് അവർ. എനിക്ക് അവർ ഹാപ്പിയായിട്ട് ഈ സമൂഹത്തിൽ മറ്റെല്ലാവരെയും പോലെ ചെയ്യണം. എനിക്ക് വ്യക്തികളായിട്ട് പറയുന്നതൊന്നും ശരിയല്ലെങ്കിലും ഇത് ഇവരെ സപ്പോർട്ട് ചെയ്യുന്നു എന്ന് പറയുന്ന നടന്മാർ അവരെ പൊതുസമൂഹത്തിലെന്ന പോലെ സിനിമയിലേക്കും കൈപ്പിടിച്ച് കൊണ്ടുവരാൻ ശ്രമിക്കണം. അപ്പോഴാണ് ആ സപ്പോർട്ട് അർത്ഥപൂർണമാകുന്നത്. ഫേസ്ബുക്കിൽ പറഞ്ഞതുകൊണ്ടോ ആളുകൾ കൂടുമ്പോൾ ഓക്കെ ഞാൻ അവളുടെ കൂടെയാണെന്ന് പറഞ്ഞുകൊണ്ടോ അവൾക്കൊപ്പമാണെന്ന് പറഞ്ഞുകൊണ്ടോ ഒരു കാര്യമില്ല. അതൊക്കെ ഒരു മറ മാത്രം. എത്രയോ നടന്മാർ പ്രൊഡ്യൂസ് ചെയ്യണ സിനിമകൾ, അവർക്ക് ആ സിനിമയിൽ ഈ നമ്മുടെ കേരളത്തിൽ ഇതേ പെൺകുട്ടിക്ക് അവസരങ്ങൾ കൊടുത്ത് അവരെ മെയിൻ സ്ട്രീമിലേക്ക് കൊണ്ടുവന്ന് മെയിൻ സിനിമകളിലേക്ക് കൊണ്ടുവന്ന് അവരെ സാധാരണ ലൈഫിലേക്ക് കൊണ്ടുവരേണ്ട ഉത്തരവാദിത്തം നമ്മളെക്കാൾ കൂടുതൽ ഈ നടന്മാർക്കാണ്. എന്നെ അവർ ചേച്ചി എന്നാണ് വിളിച്ചത്. ഞാൻ ഇതുവരെ അതിജീവിതയുടെ അഡ്വക്കേറ്റ് ആയപ്പോൾ എനിക്ക് ഒരുപാട് പരിമിതികളുണ്ടായിരുന്നു സംസാരിക്കാൻ, കാരണം ഞാൻ പറയുന്ന കാര്യങ്ങളൊക്കെ. പക്ഷെ അഡ്വക്കേറ്റ് TB മിനിക്ക് ഇപ്പോഴല്ല കേരളത്തിൻ്റെ അന്തരീക്ഷത്തിൽ ഞാൻ സംസാരിച്ചു തുടങ്ങി വർഷങ്ങളായി. ഈ കേസ് മാത്രമല്ല, ഞാൻ ഒരുപാട് കേസ് പുറകോട്ട് പറഞ്ഞില്ലേ. എനിക്ക് യാതൊരു പരിമിതിയുമില്ലാതെ നീതിക്ക് വേണ്ടി ഞാൻ പോരാടിയിട്ടുള്ള ഒരാളാണ്. എൻ്റെ മരണം വരെ ഞാൻ അവരുടെ കൂടെ തന്നെ ഉണ്ടാവും, ഒരു സംശയവുമില്ല.